നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസിന്റെ ആന്ധ്രാപ്രദേശിലെ മുൻ പി സി സി അധ്യക്ഷനും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിലെ അംഗം കൂടിയായിട്ടുള്ള ജിഗുഡു രുദ്രരാജു ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞിരിക്കുകയാണ്. ആയിരത്തി പതിനേഴ് ആപ്ലിക്കേഷൻസ് ആണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി ആന്ധ്രാപ്രദേശിൽ വന്നിരിക്കുന്നത്. നൂറ്റി എഴുപത്തഞ്ച് അസംബ്ലി സീറ്റുകളിൽ മത്സരിക്കാൻ ഒരു വലിയ ആൾക്കൂട്ടം തന്നെ ഉണ്ടായി കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും അവരവരുടെ മണ്ഡലങ്ങളിൽ വലിയ രീതിയിലുള്ള കാഴ്ചപ്പാടാണുള്ളത്. തെരഞ്ഞെടുപ്പിൽ ഇത്തവണ വൈ എസ് ആർ കോൺഗ്രസ് നിലം പരിശാകും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. വൈ എസ് ശർമിള കോൺഗ്രസിൽ എത്തിയതോടുകൂടി ശർമിളയുടെ കൂടെ നിൽക്കാൻ നേരത്തെ കോൺഗ്രസ് വിട്ട് വൈ എസ് ആർ കോൺഗ്രസിലേക്ക് ചേക്കേറിയവരെല്ലാം തന്നെ തിരിച്ച് അവരുടെ കൂടെ വന്നിരിക്കുന്നു എന്നുള്ളത് ജഗൻമോഹന് വലിയ രീതിയിൽ നഷ്ടമുണ്ടാക്കുന്ന കാര്യമാണ്. ജഗൻമോഹന്റെ മാതാവിനെയും സഹോദരിയെയും മാറ്റി നിർത്തിക്കൊണ്ട് ഏകാധിപതിയെ പോലെ ഭരിച്ച ആന്ധ്രാപ്രദേശിലെ ഈ മുഖ്യൻ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി കിട്ടും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുകയാണ്. അതേസമയം അദ്ദേഹത്തിന്റെ വൈരിയായിട്ടുള്ള നര ചന്ദ്രബാബു നായിഡു ബി ജെ പിയെ കൂട്ടുപിടിക്കാൻ ശ്രമിക്കുകയാണ്. ഏത് രീതിയിലും ബി ജെ പിയുമായി ഒരു കച്ചവടം നടത്തി ടി ഡി പി അധികാരത്തിലെത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നര ചന്ദ്രബാബു നായിഡു നടത്തുന്നത്. എന്നാൽ ചന്ദ്രബാബു നായിഡുവിനെ ജയിലഴിക്കുള്ളിലേക്കാക്കിയ രാഷ്ട്രീയ കുടിലത അത് ജഗൻമോഹൻ റെഡ്ഡി കൃത്യമായി തന്നെ കളം വരച്ചിരുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. അതിന് എല്ലാ രീതിയിലും സഹായം ചെയ്തു കൊടുത്തത് വൈ എസ് ആർ കോൺഗ്രസിലെ ചില പ്രമുഖരായ ആളുകളാണ്. അവർ പലരും കോൺഗ്രസിലേക്ക് പോകാൻ ഒരുങ്ങുന്നു എന്നാണ് ജിഗുഡു രുദ്രരാജു പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വന്നാൽ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിലുണ്ടാകുന്ന നഷ്ടം എന്ന് പറയുന്ന വൈ എസ് ആർ കോൺഗ്രസിന് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത രീതിയാണ്. നമുക്കറിയാം, ഒറ്റയ്ക്ക് ആന്ധ്രാപ്രദേശ് ഭരിച്ചിരുന്ന മുൻ മുഖ്യമന്ത്രിയാണ് വൈ എസ് രാജശേഖര റെഡ്ഡി. അദ്ദേഹത്തിൻ്റെ മകനാണ് ജഗൻമോഹൻ റെഡ്ഡി. അതുപോലെ തന്നെയാണ് മകൾ ശർമിളയ്ക്കും വലിയ രീതിയിലുള്ള ആധിപത്യമുണ്ട് ആന്ധ്രാപ്രദേശിൽ. അവരാദ്യം ആന്ധ്രാപ്രദേശിൽ ജഗനെതിരെ മത്സരിക്കുന്നില്ല, അല്ലെങ്കിൽ ജഗനെതിരെ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് ചുക്കാൻ പിടിക്കുന്നില്ല എന്നൊക്കെ ഹൈക്കമാൻഡിനോട് പറഞ്ഞപ്പോൾ ഹൈക്കമാൻഡ് ആവർത്തിച്ച് പറഞ്ഞത് തെലങ്കാനയിൽ നിങ്ങൾക്കൊന്നും ചെയ്യാനില്ല, അവിടെ രേവന്ത് റെഡ്ഡി നോക്കിക്കോളും കാര്യങ്ങളെല്ലാം, നിങ്ങളുടെ തട്ടകമെന്നത് ആന്ധ്രാപ്രദേശാണ്, അവിടെയുള്ള സമസ്ത മേഖലകളിലും നെല്ലൂരിലും ഗുണ്ടൂരിലും അതുപോലെ തന്നെ എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് ആധിപത്യമുണ്ടാക്കണം, റായലസീമയിലൊക്കെ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും, അത് തീർച്ചയാണ്. വിശാഖപട്ടണത്തും വിജയവാഡയിലും വലിയ മുന്നേറ്റം നടത്താൻ നിങ്ങൾക്ക് കഴിയും. കഴിഞ്ഞ ദിവസം അവരെ നാടകീയമായി അറസ്റ്റ് ചെയ്ത രംഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് സോഷ്യൽ മീഡിയയിൽ തരംഗം തന്നെ ആന്ധ്രാപ്രദേശിൽ സൃഷ്ടിച്ചിരിക്കുന്നു. ജനക്കൂട്ടമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ജഗനെതിരെ അതിരൂക്ഷമായ വിമർശനവുമായി വന്നിരിക്കുന്നത്. നിങ്ങൾ മനുഷ്യ പറ്റില്ലാത്ത നേതാവാണ്, നിങ്ങളെ ജയിലിലടയ്ക്കുന്ന കാലം വിദൂരമല്ല എന്ന് തന്നെയാണ് ശർമിള ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കടുത്ത വൈരികളായി മാറിയിരിക്കുന്നു ഈ റെഡ്ഡി സഹോദരങ്ങൾ എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാഴ്ച തന്നെയാണ്.